കർണാടകയിലെ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും കിഴക്ക് ഭാഗത്ത് വാതിലുണ്ടാകും. എന്നാൽ ഉടുപ്പി ക്ഷേത്രത്തിന്റെ ഒരു പ്രധാന സവിശേഷത അവിടെ കിഴക്ക് ഭാഗത്ത് വാതിലില്ല, ഒരു ജനൽ മാത്രമേ ഉള്ളൂ എന്നത്. അതും അടച്ചുപൂട്ടിയ ഒരു ജനൽ. കിഴക്ക് ഭാഗത്തുകൂടി ആർക്കും പ്രവേശിക്കാനും സാധ്യമല്ല. സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും കിഴക്കേ നടയിൽ നിന്ന് നമുക്ക് ഭഗവാനെ ദർശനം നടത്താൻ സാധിക്കും അല്ലേ? ഉടുപ്പിയിൽ അതിന് കഴിയില്ല. പകരം പടിഞ്ഞാറേ നടയിൽ, അതായത് പുറകുവശത്തൂടിയാണ് ഭഗവാൻ ദർശനം തരുന്നത്. അവിടെയും ജനലിൽ കൂടെ മാത്രമേ അതിസുന്ദരനായ ഭഗവാൻ ഉടുപ്പി കൃഷ്ണനെ നമുക്ക് കാണാൻ സാധിക്കൂ. ഈ ജനലിനൊരു പേരുണ്ട്, കനകന കിണ്ടി. ഇങ്ങനെയാണ് ഈ ജനലിന്റെ പേര്. എന്താണ് ഈ പേര് വരാൻ കാരണം? ചെറിയൊരു ചുരുക്കം പറയാം. പണ്ട് ഉടുപ്പിയിൽ കനകദാസൻ എന്ന ഒരു മഹാഭക്തൻ, ശ്രീകൃഷ്ണ ഭക്തൻ താമസിച്ചിരുന്നു. അദ്ദേഹം ഒരു ആട്ടിടയനായിരുന്നു. ആടുകളെ മേയിച്ച് നടക്കുന്ന ഒരു താഴ്ന്ന കുലത്തിൽ ജനിച്ച ഭഗവാന്റെ മഹാഭക്തൻ. എപ്പോഴും ഭഗവത് നാമങ്ങളും കീർത്തനങ്ങളും ഒക്കെ പാടി നടന്നിരുന്ന ഒരു സാധു. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഭഗവാന്റെ ദർശനത്തിനായി കൊതിച്ചു നടന്ന ഒരു വ്യക്തിയായിരുന്നു കനകദാസൻ. എന്നാൽ അക്കാലത്ത് താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശനം നിഷിദ്ധമായിരുന്നു. ഭഗവാനെ ഇങ്ങനെ ഒരു നോക്ക് കാണാൻ പറ്റാതെ അദ്ദേഹം ഒരുപാട് സങ്കടപ്പെട്ടു. ഭഗവാന്റെ ലീലകൾ കേട്ട് കേട്ട് ഭക്തിയാൽ മനസ്സിങ്ങനെ നിറഞ്ഞൊഴുകുകയായിരുന്നു. അങ്ങനെ എന്നെങ്കിലും ഭഗവാനെ ഒരു നോക്ക് കാണാൻ കഴിയും എന്നോർത്ത് ജീവിതം മുന്നോട്ട് നയിച്ചു. അങ്ങനെ ഇരിക്കെ ക്ഷേത്രത്തിലൊരു ഉത്സവം വന്നു. ഒരുക്കങ്ങൾ വളരെ മനോഹരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദീപങ്ങളും പുഷ്പങ്ങളും കൊണ്ട് ക്ഷേത്രം അലങ്കരിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിനുള്ളിൽ എങ്ങും ഭഗവാന്റെ കീർത്തനങ്ങൾ, നാമജപങ്ങൾ, അങ്ങനെ ഭക്തി നിർഭരമായ അന്തരീക്ഷം. അപ്പോൾ കനകദാസനൊരു ബുദ്ധി തോന്നി. നല്ല തിരക്കല്ലേ, ആരും ശ്രദ്ധിക്കില്ല, ഭഗവാനെ ഒരു നോക്ക് കാണാൻ ഇതിലും വലിയ അവസരം ഇനി ഉണ്ടാകില്ല. അങ്ങനെ ചിന്തിച്ച് അദ്ദേഹം ക്ഷേത്രത്തിനുള്ളിൽ കയറി. എന്നാൽ കനകദാസനെ ബ്രാഹ്മണന്മാർ കണ്ടുപിടിച്ചു. ശൂദ്രൻ അമ്പലത്തിൽ കയറി അശുദ്ധമാക്കി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അവർ തല്ലി ഉപദ്രവിക്കാൻ തുടങ്ങി. നെറ്റി പൊട്ടി ചോര ഒഴുകിക്കൊണ്ടിരുന്നു. തല്ലി അവശനാക്കിയ അദ്ദേഹത്തെ ക്ഷേത്രത്തിന് പിൻവശം ഒരു തൂണിൽ കെട്ടിയിട്ടു. അദ്ദേഹം അവിടെ നിന്ന് മനം നൊന്ത് ഉറക്കെ വിളിച്ചു. ശരീരം മുഴുവൻ വേദന കൊണ്ട് പുളയുകയാണ്. കണ്ണുനീരാൽ അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചു പാടി. ഭഗവാന്റെ മുന്നിൽ ആത്മസമർപ്പണം നടത്തി. ഉടനെ തന്നെ കിഴക്കേ വാതിൽ താനെ അടയുകയും കിഴക്ക് ഭാഗത്തേക്ക് എല്ലാവർക്കും ദർശനം നൽകി നിന്ന ഭഗവാന്റെ വിഗ്രഹം പടിഞ്ഞാറോട്ട് തിരിയുകയും അവിടെ ഉണ്ടായിരുന്ന മതിൽ ചുമർ പൊളിഞ്ഞ് പരമഭക്തനായ കനകദാസന് മാത്രം ഭഗവാൻ ദർശനം കൊടുക്കുകയും ചെയ്തു. അമ്പലമണിയൊച്ചയാലും ശംഖനാദത്തിന്റെ അകമ്പടിയോടും ഒക്കെ കൂടി ആരും കൊതിക്കുന്ന ഭഗവാന്റെ കാരുണ്യരൂപം കനകദാസന്റെ മുന്നിൽ പ്രത്യക്ഷമായി. നിറകണ്ണുകളാൽ കനകദാസൻ മതിവരുവോളം ഭഗവാനെ ദർശിച്ചു. മുറിവിലെ വേദനകൾ പോലും സാക്ഷാൽ പരബ്രഹ്മത്തിന് മുൻപിൽ മാഞ്ഞുപോയി. ഇന്നും ഉടുപ്പി ക്ഷേത്രത്തിൽ പുറകിൽ വന്ന് ആ ജനലിൽ കൂടെയാണ് ഭഗവാനെ ഭക്തർ ദർശിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടകയിൽ അറബിക്കടലിലാണ് പുണ്യനഗരമായ ഉടുപ്പി സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രമായ ശ്രീകൃഷ്ണ മഠം കാരണം ഈ നഗരം തീർത്ഥാടന കേന്ദ്രമായി പ്രസിദ്ധമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സന്യാസിമാരും തത്വചിന്തകരും മതപരിഷ്കർത്താക്കളിൽ ഒരാളുമായ ശ്രീല മധ്വാചാര്യ ആണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. ഉടുപ്പി തന്റെ ശുദ്ധഭക്തനായ ശ്രീല മധ്വാചാര്യരുടെ ആഗ്രഹപ്രകാരം പരമപുരുഷനായ ഭഗവാൻ അവിടെ വന്ന് താമസിച്ചതിനാലാണ് ഉടുപ്പിക്ക് ദൈവരാജ്യമായ വൈകുണ്ഠ പദവി ലഭിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്.
ഉടുപ്പി നേരത്തെ തന്നെ ഒരു പുണ്യസ്ഥലമായി അറിയപ്പെട്ടിരുന്നു. ദക്ഷിണേന്ത്യയിൽ ഉടനീളമുള്ള ആളുകൾ പതിവായി തീർത്ഥാടനത്തിനായി ഉടുപ്പിയിൽ പോയിരുന്നു. കാരണം ഇത് വേദപണ്ഡിതരുടെ കേന്ദ്രമാണ്. ശ്രീ അനന്തേശ്വര, ശ്രീ ചന്ദ്രമൗലേശ്വര എന്നീ രണ്ട് പുരാതന ക്ഷേത്രങ്ങളുടെ സ്ഥലമാണ്. രണ്ടിൽ കൂടുതൽ പ്രസിദ്ധമായ ശ്രീ അനന്തേശ്വര ക്ഷേത്രത്തിൽ ഏറ്റവും ശക്തനായ ദേവനും ഏറ്റവും വലിയ ഭക്തനുമായ പരമശിവന്റെ പ്രതിഷ്ഠയായ ശിവലിംഗത്തിനുള്ളിൽ വിഷ്ണുവും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വികാസവുമുള്ള ഭഗവാൻ അനന്തശേഷൻ വസിക്കുന്നതായും പറയപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ അല്ലെങ്കിൽ കൃഷ്ണന്റെ ചന്ദ്രമൗലേശ്വരം ശിവന്റെ ഒരു ക്ഷേത്രമാണ്. ഇദ്ദേഹം ചന്ദ്രകലയെ തലയിൽ വഹിക്കുന്നതിനാലാണ് ഈ പേര് ലഭിച്ചത്. ഈ പട്ടണം ശിവന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഉടുപ്പ എന്നതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഉടുപ്പി. ചന്ദ്രനെ തലയിൽ വഹിക്കുന്നവൻ എന്നാണ് ശിവന്റെ മറ്റൊരു പേര്. News desk Karma News.